അസ്സലാമു അലൈക്കും. Hello, how are you? എല്ലാവർക്കും സുഖമല്ലേ? എന്താ വിഷയം എന്നറിയാവോ? ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വീഡിയോ എന്ന് വെച്ചാൽ, നിങ്ങൾക്കറിയാം, ഈ അടുത്ത് 2-3 വാർത്ത വന്നതാണ്. ഈ ദിയ എന്ന് പറയുന്ന പെൺകുട്ടി കിരൺ എന്ന് പറയുന്ന ഒരു ഹൈന്ദവന്റെ കൂടെ ഇറങ്ങിപ്പോയി, റമദാനിൽ പോയി ഇപ്പം തിരിച്ചു വന്ന് വീട്ടിൽ വന്ന് അവർ ഗൾഫിലേക്ക് പറഞ്ഞയച്ചു, ഒരു ചെറുക്കനൊക്കെ ആയി എന്നുള്ളതും അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനതിൽ പറഞ്ഞു, ഈ ഇതുപോലെ കിരണുമാർ ഒരുപാട് പേര് ഇനിയും വരും, അവരിതുപോലെയുള്ള ദിയമാരെ പിടിക്കുകയും ചെയ്യും, കൊണ്ടുപോവുകയും ചെയ്യും, അതിലൊരു സംശയം വേണ്ട. ഇത് പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു വിഷയമില്ല. എന്നെ അറിയുന്ന എന്റെ നമ്പർ കിട്ടിയ ആൾക്കാരൊക്കെ നമ്പറിൽ വാട്സപ്പിലൂടെ തെളിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ തിരിച്ചും പറഞ്ഞ് ചീത്തല്ല കേട്ടോ, പോയി പണി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ തന്നെ പറയത്തുള്ളൂ. പറയേണ്ട കാര്യം ഞങ്ങൾ പറയും. എത്രത്തോളം ഈ പറയൽ കൊണ്ട് ആൾക്കാർ മനസ്സിലാക്കുകയും ഇതിങ്ങനെ പെട്ടുപോവുകയാണ് എന്ന് മനസ്സിലാക്കി ഒരു പെണ്ണെങ്കിലും ഒന്ന് മാറി ചിന്ത് നന്മയുടെ പാതയിൽ പോയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. എന്താ പറയുക, എന്റെ മാതൃക ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക പ്രബോധനം തുടങ്ങിയപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടുന്ന് കള്ളനാണ്, ഭ്രാന്തനാണെന്നൊക്കെ പറഞ്ഞ് കല്ലെടുത്തെറിയും മറ്റൊക്കെ ചെയ്തിട്ട് ആകെ ഇടങ്ങേറായി, പല്ലൊക്കെ പൊട്ടി ചോരയൊക്കെ വന്ന് നല്ല ചരിത്രം അറിയാലോ. ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് പറഞ്ഞ രണ്ട് മലകളും ചേർത്തടക്കി അവരെ ഇല്ലാതാക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഹബീബ് തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവരിൽ നിന്ന് അല്ലെങ്കിൽ ഇവരിൽ നിന്ന് പിൽക്കാലത്തോ ആരെങ്കിലും ഒരാൾ നേർവഴിയിലൂടെ വന്നാൽ അതാണ് എനിക്ക് ഏറ്റവും ഹയർ. ഇപ്പം ഞാൻ എത്ര കുത്തുവാക്ക് നിങ്ങൾ പറഞ്ഞാലും എന്നെ ചീത്ത വിളിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല. കല്ലവല്ലി ഞാൻ പറയും, ആരെങ്കിലും മനസ്സിലാക്കിയാൽ അൽഹംദുലില്ലാ. ഞാൻ പറയുന്നത്, ഈ കിരണ എന്ന് പറയുന്ന ആൾ 3 കല്യാണം കഴിച്ച ആളാ. ഞാനത് ചിന്തിക്കണേ, അത്രയും കെട്ടിയിട്ട് ഇങ്ങനെ നടക്കണ ഒരുത്തിന്, അതും ഒരു ബോധം ഒരു രക്ഷയില്ല എന്ന് ഒരു കൃത്യമായിട്ടൊരു അറിവില്ലാത്ത ഒരുത്തിനെ പ്രേമിക്കാനും പോവാനും ഇവർക്ക് തോന്നിയല്ലോ. തിരിച്ചു വന്നിട്ടുണ്ട്, സത്യം മനസ്സിലാക്കി ഇനി തെറ്റ് മനസ്സിലാക്കിയിട്ടാണ് വരുന്നതെങ്കിൽ അൽഹംദുലില്ലാ. അതല്ല, ഇനി എനിക്ക് അവിടെ നിൽക്കക്കല്ലില്ല, എനിക്കപ്പോൾ ജീവിച്ചേ പറ്റൂ, ഇനി എനിക്ക് നല്ലോണം ജീവിക്കണമെങ്കിൽ ഇതേ രക്ഷയുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് അവൾ വന്നതെങ്കിൽ അത് ഈമാനല്ല. അപ്പോൾ ഈമാൻ കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഇതിലും മോശപ്പെട്ട കമൻറ്റുകൾ ചില ആൾക്കാർ പറയാറുണ്ടോ, അത് കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ്, അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ, അങ്ങനെയൊന്നും പറയണ്ട. അള്ളാഹു ഹിദായത്ത് കൊടുക്കുന്ന എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. എത്ര തെറ്റ് ചെയ്ത് അവർ 100 ആളെ കൊന്നവർക്കും പാവം പുറത്തു കൊടുത്തിട്ടുണ്ട്, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഞാൻ പറയുന്നത് സഹോദരന്മാർ ചിന്തിക്കണം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ഇത് കേൾക്കുന്ന മുതിർന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളൊന്ന് കൺട്രോളിങ്ങിലാക്കണേ.
അവരെ എപ്പോഴും അവരുമായി നിങ്ങൾ ബന്ധപ്പെടണേ. എന്തുകൊണ്ടാണ് പല പെണ്ണുങ്ങൾ പോകുന്നതെന്നറിയാമോ? ഞാൻ പറഞ്ഞുതരാം. അധികം എല്ലാം എന്ന് പറയുന്നില്ല എങ്കിലും, അതായത് വീട്ടിലുള്ളവരുമായിട്ടുള്ള ആ ഒരു എന്താ പറയുക, ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ പരസ്പരമുള്ള സംസാരങ്ങൾ അതൊക്കെ കുറയുമ്പോൾ എന്നോട് സംസാരിക്കാൻ ഒരാൾ വേണം, പുറത്തുനിന്ന് ആൾ പിടിക്കുകയാണ്. ഞാൻ പറയുന്നത് കേൾക്കാൻ ഒരാൾ വേണം. വീട്ടിലുള്ളവർക്ക് ഭയങ്കര തിരക്കാണ്, കേൾക്കണില്ല. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ കിട്ടണം, കിട്ടുന്നവനോട് സംസാരിക്കുകയാണ്, പിന്നെ അതിലേക്ക് വീഴാണ്, പോവാണ്. പിന്നെയാണ് ചിന്തിക്കുക, അപ്പം മാതാപിതാക്കൾ തിരക്കൊണ്ടാണ്, അവർക്ക് അതിനുള്ള സമയം കിട്ടാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അവർ അങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ പോയി സംസാരിച്ച് ശരിയാവില്ല എന്നൊന്നും അവർ ചിന്തിക്കൂല. മക്കളല്ലേ പറയുന്നത്. അവരുമായിട്ട് നിങ്ങളൊന്ന് ഇടപഴകാൻ പഠിക്കണം, അവരെ കൂടെ കൂട്ടാൻ പഠിക്കണം, അവരുടെ കൂട്ടുകെട്ടിനെ കുറിച്ച് നന്നായി അറിയണം. എപ്പോഴും പല രക്ഷിതാക്കളും പറയുന്നത് എൻ്റെ മക്കൾ അങ്ങനെ ആവില്ല, എൻ്റെ മോൾ അങ്ങനെ ആവില്ല, എൻ്റെ മോൻ അങ്ങനെ ആവില്ല എന്നാണ്. അത് തെറ്റ്, തെറ്റ്, പൂർണ്ണമായും തെറ്റാണ്, തെറ്റായ ധാരണയാണ്. അത് ഒഴിവാക്ക്. നമ്മൾ വിചാരിക്കും പോലെ ഒന്നല്ല, പണ്ടത്തെ കാലമല്ല. നിങ്ങളെ മുന്നിൽ നിന്ന് ചിരിക്കുന്ന ആൾ തിരിഞ്ഞു നിന്നിട്ട് എന്നാക്കുന്ന കാലമാണ്. അത് സ്വന്തം മക്കൾ പോലും സൂക്ഷിക്കുക. ഞാൻ പറയുന്നത് എല്ലാ മക്കളും ഇങ്ങനെ ആവില്ല എന്നൊക്കെ പലരും എന്നോട് പറയുന്നുണ്ട്. ആവാതിരിക്കട്ടെ, ആവാതിരിക്കട്ടെ. പക്ഷെ ആവില്ല എന്ന് ഉറപ്പിച്ച് പറയരുത്. കാരണം എപ്പോഴാണ് തിരിയണത് നമുക്കറിയില്ല. നമ്മൾ വിശ്വസിക്കുന്നത് പോലെ ആയിരിക്കില്ല നമ്മുടെ മുന്നിൽ. അവരിവിടുന്ന് ചിരിച്ചിട്ട് അങ്ങനല്ലേ, ഉമ്മയോട് നല്ല നിലയ്ക്ക് സംസാരിച്ചിട്ട്, എനിക്ക് ഓർമ്മയുണ്ട്, ഭയങ്കര കൂട്ടുകാർക്കൊക്കെ തിന്നാൻ കൊടുത്തിട്ട് സന്തോഷത്തോടു കൂടി ആ കൂട്ടുകാരികളോട് ഉമ്മാനൊന്നും വേദനിപ്പിക്കാൻ പാടില്ല അല്ലേ എന്ന് പറഞ്ഞോളൂ പിറ്റേത്തെ ദിവസം കൊണ്ട് പോകുന്നു. അത്രത്തോളം ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചിന്തിച്ചാൽ നല്ലത്. ഞാൻ ഇത് എന്തിനും ഇങ്ങനെ തന്നെ എഴുതുമെന്ന് വിചാരിക്കണ്ട. ചിന്തിക്കുക, മക്കളെ കെയർ ചെയ്യാൻ പഠിക്കുക. മക്കൾ നിങ്ങളോട് പറയണത്, നിങ്ങളായി പറയപ്പെട്ട ഒരാളും പോറ്റൂല. ഈ പറയപ്പെട്ട നിങ്ങളോട് ഇങ്ങനെ അവർ നിങ്ങളുടെ ചിലവിലാണ് കഴിഞ്ഞത്. അത്രത്തോളം ഞാൻ പറയാം, നിങ്ങൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ തിന്നിട്ട് മുടിച്ചിട്ട് തീരുമ്പോൾ നിങ്ങൾ ചണ്ടിയാക്കി ചാടുന്നത്, അല്ലാതെ അവരുടെ ചിലവിൽ നിങ്ങളെ പോറ്റിട്ട് നിങ്ങൾക്ക് ചരിത്രം പറയാൻ പറ്റുമോ? അങ്ങനെ ഇല്ലില്ല. അവരെപ്പോഴും നിങ്ങളെ മുതലാക്കുകയാണ്. നിങ്ങളുടെ വീട്ടുകാർ, നിങ്ങളുടെ ഉപ്പയും വീട്ടുകാരുണ്ടാക്കിയ മുതലും മുതലാക്കുകയാണ്. അതാണ് പിടിച്ചെടുത്തു കൊണ്ടുവന്നത്. അവർക്ക് ദൂർത്തടിക്കണം, നിങ്ങളതും എടുത്തിട്ട് കൊണ്ടുപോകും. കാരണം ഓ ഇത് ഹേർട്ടി എന്നൊക്കെ പറഞ്ഞു കണ്ട് എന്തിനാ സ്വന്തം തല വെച്ച് കൊടുക്കുന്ന മക്കളെ? നിങ്ങളുടെ ഉമ്മ ഉപ്പ, അച്ഛൻ അമ്മ, അവരോട് ഏറ്റവും കൂറ് കാണിക്കുക. അവരാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്. നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ ഗർഭം ചുമന്ന സമയത്ത് പോലും നിങ്ങളെ കണ്ടിട്ടില്ലാത്ത ആ കാലം തൊട്ട് നിങ്ങൾ സ്നേഹിക്കുന്നവരെ നിങ്ങളുടെ ഉമ്മയും ബാപ്പയും. അതുകൊണ്ട് അവരെ സ്നേഹിക്കുക.